നമ്മൾ വെറുതെ യൂട്യൂബിലൊക്കെ ഒന്ന് തടി കുറക്കാനുള്ള വഴികളൊന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വീഡിയോസ് അതിനകത്ത് കാണാൻ കഴിയും. അത് ഒരു മാസം കൊണ്ട് ഇരുപത് കിലോ കുറച്ചു, ഒരു മാസം കൊണ്ട് മുപ്പത് കിലോ കുറച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്ക് നമുക്ക് ഇങ്ങനെ ഒരു പ്രോപ്പറായിട്ടൊരു മാസം കൊണ്ട് അത്രയും വലിയൊരു രീതിയിലുള്ള വെയിറ്റ് കുറക്കാൻ കഴിയുമോ? അങ്ങനെ കുറയുകയാണെങ്കിൽ തന്നെ അതുകൊണ്ട് അതിൽ ബുദ്ധിമുട്ടുകളുണ്ടോ? തടി എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സസൈസ് തന്നെ ചെയ്തിട്ടും തടി കുറയ്ക്കണോ? അല്ലെങ്കിൽ നമുക്ക് ഈ അരിഭക്ഷണത്തിന് പകരം നമുക്ക് ചോറാക്കി ചപ്പാത്തി ആക്കി കഴിഞ്ഞാൽ നമുക്ക് തടി നന്നായിട്ട് കുറയ്ക്കാൻ കഴിയുമോ? ഇങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ ആളുകൾക്കിടയിലുണ്ട്. നമുക്കത് പരിശോധിക്കാം. ഞാൻ Dr Umer Mukhthar, Bhumi Nature Cure വെൽനസ്സിലെ Unani Department Consultant ആണ്. നമ്മൾ തടി കുറഞ്ഞ ആളുകൾക്ക് തടി കൂട്ടാനുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ തടി എന്തൊക്കെ കാരണങ്ങളാണ് കൂടുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ ചെയ്ത് കഴിക്കുന്ന വഴി നമുക്ക് തടി കുറക്കാൻ പറ്റും, എക്സസൈസുകൾ ഏതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു മാസം എത്ര വരെ നമുക്ക് വെയിറ്റുകൾ കുറക്കാം, വലിയ രീതിയിലുള്ള വെയിറ്റ് കുറക്കുന്നത് ശരിക്കും നല്ലതാണോ, നമുക്ക് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് തടി എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ടൊക്കെ ഒരുപാട് മറ്റു പല അസുഖങ്ങളും ആളുകൾക്ക് കാണാറുണ്ട്. നമുക്കിത് എന്തൊക്കെ പ്രധാനമായിട്ടും കാരണം കൊണ്ടാണ് തടി വരുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത് ജനറ്റിക് ഫാക്ടറുകളാണ്, അതായത് പാരമ്പര്യം. നമുക്കറിയാം നമ്മുടെ വീട്ടിൽ അച്ഛനമ്മ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ, അത് ചിലപ്പോൾ ഒരു പക്ഷേ അത് ഫാദറിൻ്റെ ഫാമിലി ആവാം അല്ലെങ്കിൽ മദറിൻ്റെ ഫാമിലി ആവാം. ഇതിലൊക്കെ ആർക്കെങ്കിലും ഈ പറയുന്ന പോലെ നല്ല ഒബിസിറ്റി ആയിട്ടുള്ള നല്ല പൊണ്ണത്തടിയുള്ള ഒരു ജീനുകളുണ്ടെങ്കിൽ നമുക്കും ആ ഒരു ബോഡി ഫാറ്റ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന ആ ഒരു സംഗതി നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ജീൻ പാരമ്പര്യ ഗുണം നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഒരു പക്ഷേ ബോഡി ലാംഗ്വേജുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. അപ്പോൾ അത്തരം കേസുകളിൽ തടിനെ നിർണ്ണയിക്കുന്ന പാരമ്പര്യ ഘടകങ്ങളാണ്. എന്നാൽ നമ്മൾ പൊതുവേ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, നമുക്ക് അമിതമായിട്ടുള്ള തടി വരാനുള്ള റീസണായിട്ട് പറയുന്നത് ഒരു നമ്മൾ കഴിക്കുന്ന ഡയറ്റ് തന്നെ ആയിരിക്കാം. ചില ആളുകളിലെങ്കിലും ഈ പറയുന്ന പൊണ്ണത്തടിക്ക് ഒരു റീസണായിട്ട് പറയുന്നത് അവർക്ക് ഉണ്ടാവുന്ന ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വീട്ടിൽ തന്നെ പല ആളുകൾക്കും തൈറോയിഡിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ തൈറോയ്ഡ് വന്നു കഴിഞ്ഞാൽ പൊതുവെ ചില ആളുകൾക്ക് തടി കുറയുന്ന അസുഖമാണ് കാണാറുള്ളതെങ്കിൽ ചില ആളുകൾക്ക് തടി കൂടുന്ന പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഈ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ട്, അതല്ലെങ്കിൽ പി സി ഒ ഡി പോലത്തെ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്കും അതിൻ്റെ ഒരു ഹോർമോൺ ഇംബാലൻസ് വരാനും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് നല്ല പൊണ്ണത്തടിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം ആവശ്യമായിട്ടുള്ള കലോറിയിൽ കൂടുതൽ എമൗണ്ട് നമ്മൾ കലോറി എടുക്കുകയാണെങ്കിൽ, ജങ്ക് ഫുഡൊക്കെ, അപ്പോൾ ബർഗറൊക്കെ പോലത്തെ ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് എനർജി ഉണ്ട്. അപ്പോൾ ശരീരത്തിന് ആവശ്യത്തിനധികം എനർജി നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന എനർജിയെ ഒരു ഫാറ്റാക്കിയിട്ട് ശരീരം കൺവേർട്ട് ആക്കുകയും അത് നമ്മുടെ ബെല്ലി ഈ റീജിയൻസിൽ വയറിൻ്റെ മടക്കുകളിലൊക്കെ ആയിട്ട് ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. അതാണ് പിന്നീട് നമുക്ക് ഇങ്ങനെ ഒരു പൊണ്ണത്തടിയായിട്ട് മാറുന്നത്. പിന്നീട് നമുക്ക് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എനർജി കുറയുന്ന സമയത്ത് ഈ ഫാറ്റിനെ കത്തിച്ചുകൊണ്ട് ശരീരം തിരിച്ച് എനർജിയാക്കി മാറ്റാറുണ്ട്. ഇത് ഈ ശരീരത്തിനകത്തൊക്കെ ഇത് ഈ തോലിനടിയിൽ നമ്മുടെ സ്കിന്നിൻ്റെ താഴത്ത് ഇത് അഡിപ്പോസ് ടിഷ്യൂ ആയിട്ടൊക്കെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞാൽ പിന്നെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ചില ഓർഗൻസിലാണ്. ഇപ്പോൾ ലിവറിലൊക്കെ നമുക്ക് സ്കാൻ ചെയ്താലൊക്കെ നമുക്ക് അറിയാൻ പറ്റും, പല ആൾക്കാരും പറയാറുണ്ട് എനിക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്നൊക്കെ. ഗ്രേഡ് വൺ ഫാറ്റി ലിവറാണ്, ഗ്രേഡ് ടു ഫാറ്റി ലിവർ എന്ന് പറയാറുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്തുനിന്ന് എക്സസീവായിട്ട് വരുന്ന കൊഴുപ്പിനൊക്കെ ശരീരം ഈ തോൽ സ്കിന്നിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കുന്ന പോലെ തന്നെ നമ്മുടെ അവയവങ്ങൾക്ക് ഇടയിലും സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു രീതിയാണ് ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്നത്. ചില ആളുകൾക്ക് തടി വെക്കാനുള്ള റീസണായിട്ട് പറയുന്നത് ഒന്നും ആയിരിക്കില്ല. അവർ ചിലപ്പോൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല. അവരുടെ പാരൻസിനെ ആർക്യൂ പറയുന്ന പോലെ ഒരു പൊണ്ണത്തടിയുടെ ഹിസ്റ്ററി ഉണ്ടാവില്ല. അതല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന ജങ്ക് ഫുഡ്സിൻ്റെ അമിതമായിട്ടുള്ള തീറ്റ ഉണ്ടാവില്ല. എന്നിരുന്നാൽ പോലും ഈ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവണമെന്നില്ല. ഹഷിമോട്ടോ തൈറോയിഡിറ്റീസ്, ഗ്രേവ്സ് ഡിസീസ് ഒക്കെ പോലത്തെ തൈറോയിഡിനെ ബാധിക്കുന്ന അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടാവണമെന്നില്ല. എന്നിരുന്നാൽ പോലും അവർ ചിലപ്പോൾ നല്ല അമിതമായിട്ടുള്ള വണ്ണം കാണാറുണ്ട്. ഇതിൻ്റെ റീസൺ ചിലപ്പോൾ ഒരു പക്ഷേ അവർ കഴിക്കുന്ന മെഡിസിൻസ് ആയിരിക്കും. ഉദാഹരണത്തിന് സൈക്കോട്ടിക് ഡ്രഗ്സ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ, ഇപ്പോൾ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് ഈ പറയുന്ന അമിതമായിട്ടുള്ള വണ്ണം കാണാറുണ്ട്. ചില സമയത്തൊക്കെ നമ്മൾ കഴിക്കുന്ന ചില മെഡിസിൻസ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആൻറ്റി ഡിപ്രസൻ്റ് ആയിട്ടുള്ള ചില മരുന്നുകൾ, ഇനി അതല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചില സ്റ്റിറോയിഡുകൾ, ചില പേഷ്യൻസ് സ്ഥിരമായിട്ട് സ്റ്റിറോയിഡ്സ് എടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഈ സ്ഥിരമായിട്ട് ഈ ശ്വാസത്തിൻ്റെ തടസ്സങ്ങളൊക്കെയുള്ള ആളുകളായിരിക്കും കൂടുതൽ ഇങ്ങനത്തെ സ്റ്റിറോയിഡ്സ് എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്തരം ആളുകൾ സ്റ്റിറോയിഡ്സ് പ്രോപ്പർ സ്ഥിരമായിട്ട് എടുക്കുന്നത് വഴി അവരുടെ ബോഡി വെയിറ്റ് ഇങ്ങനെ കൂടുന്നിട്ട് കാണാൻ കഴിയും. ചില കേസുകളിൽ ഈ തടി എന്ന് പറയുന്നത് ഫാറ്റിനാവണമെന്നില്ല, ചിലപ്പോൾ അവർ ശരീരത്തിലാകെ ആസകലം നീരെടുത്ത് മുട്ടുന്നൊരു കണ്ടീഷൻ ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒരു റീസണായിട്ട് പറയുന്നത് നമ്മൾ ചിലപ്പോൾ കിഡ്നിയുടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കും. നമ്മൾ ഈ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റൊക്കെ എടുക്കുകയാണെങ്കിൽ, ബ്ലഡ് യൂറിയ, സെറം ക്രിയാറ്റിൻ ഒക്കെ പോലത്തെ ടെസ്റ്റുകൾ എടുക്കുകയാണെങ്കിൽ ഈ ഇതിനകത്ത് വാല്യൂ കൂടുതൽ കാണുകയും നമുക്കത് കിഡ്നിയുടെ ഡാമേജ് കൊണ്ടാണെന്ന് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ എല്ലാ പൊണ്ണത്തടി എന്ന് പറയുന്ന ഒരു കണ്ടീഷനും ഭക്ഷണം കൊണ്ടാവണമെന്നില്ല, ചിലപ്പോൾ ഹോർമോൺ പ്രശ്നം കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കിഡ്നിയുടെ ഡാമേജ് കൊണ്ട് വന്നിട്ടുള്ള നീരായിരിക്കാം. അപ്പോൾ അത് നമ്മൾ എന്ത് കാരണം കൊണ്ടാണ് നമ്മളതിനെ വേർതിരിച്ച് കാണേണ്ടതുണ്ട്. ചില ആളുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജങ്ക് ഫുഡ്സ് കഴിക്കുന്നതായിരിക്കും അവരുടെ ഈ പറയുന്ന ഹൈ കലോറി കൂടാനും അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യാനൊരു കാരണം. ഇതേപോലെ തന്നെ നമ്മൾ പൊതുവെ മലയാളികൾക്ക് പൊണ്ണത്തടി വരുന്നൊരു റീസണായിട്ട് പറയുന്നത് ഒരു പക്ഷേ ഫാസ്റ്റ് ഫുഡ് ആവണമെന്നില്ല. നമ്മൾ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ആളുകളാണ്. മൂന്ന് നേരം അരിഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് മലയാളികൾ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന രാവിലെ കഴിക്കുന്ന പുട്ട്, ഇഡ്ഡലി, ദോശ പോലത്തെ ഫുഡുകളെല്ലാം തന്നെ വൈറ്റ് റൈസ് ഉണ്ടാക്കുന്നതാണ്. ഉച്ച കഴിക്കുന്ന ചോറ്, രാത്രി കഴിക്കുന്ന ചപ്പാത്തി, ഇതാണ് കോമൺ ആയിട്ടുള്ളൊരു മലയാളികളുടെ മീൽ എന്ന് പറയുന്നത്. എന്നാൽ ഒരു ഭൂരിഭാഗം മലയാളികളും ഇന്നും രാത്രിയിൽ ചോറ് കഴിക്കുന്ന ആളുകളാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുണ്ടാവും, നമ്മൾ തീരെ ചോറ്, മക്കൾ തീരെ ചോറ് കഴിക്കുന്നില്ല, അവന് തടിയില്ല എന്നൊക്കെ. ശരിക്ക് ചോറ് കഴിച്ചുണ്ടാക്കുന്ന തടി ഒരു ഹെൽത്തി തടിയായിട്ട് ആരും പറയാറില്ല. അതിന് കാരണം ഇതിൻ്റെ അകത്ത് ചോറിൻ്റെ അകത്തുള്ളത് കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ആണ്. നമുക്ക് കാർബോഹൈഡ്രേറ്റ് വളരെ ആവശ്യമുള്ള ഒരു വസ്തു കൂടെയാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് പരമാവധി ഒഴിവാക്കുക, അല്ലെങ്കിൽ തീരെ ഒഴിവാക്കുക എന്നുള്ളതല്ല, കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് എലമെൻ്റ് ആയതുകൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റ് നമുക്ക് കൃത്യമായിട്ട് കഴിക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിൻ്റെ അളവിലൊരു പരിധി വേണം. അപ്പോൾ നമ്മൾ മൂന്ന് നേരം കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഒരുപാട് എനർജി ബാക്കി വരികയും ഇത് നമ്മുടെ ശരീരത്തിനകത്ത് സ്റ്റോർ ചെയ്യാനും അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യാനും അത് തടി കൂട്ടാനും പിന്നെ ഡയബറ്റീസ് ഒക്കെ പോലത്തെ പ്രമേഹമായിട്ട് മാറാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാർബോഹൈഡ്രേറ്റ് എടുക്കുന്ന ആളാണെങ്കിൽ, ഇപ്പോൾ അല്ലെങ്കിൽ ആഡഡ് ഷുഗേഴ്സ്, നമ്മൾ ഇപ്പോൾ നന്നായിട്ട് പഞ്ചസാര ഇട്ടുകൊണ്ട് ചായ കുടിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നല്ല ഒരുപാട് ചോക്ലേറ്റ്സ് കഴിക്കുന്ന ആളാണ്, അതല്ലെങ്കിൽ ഈ മധുരമുള്ള ബേക്കറി ഐറ്റംസ് ഒരുപാട് ലഡു ജിലേബിയൊക്കെ പോലത്തെ ബേക്കറി ഐറ്റംസ് ഒരുപാട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിലൊക്കെ അവർക്ക് ഈ പറയുന്ന ശരീരത്തിൻ്റെ അകത്ത് ഷുഗറിൻ്റെ വാല്യൂ കൂടാനും തടി നന്നായിട്ട് കൂടാനും കാരണമായേക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതൊക്കെ നമ്മൾ കൺട്രോൾ വരുത്തുന്ന വഴി നമുക്ക് മെല്ലെ മെല്ലെ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റും കുറക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ ഫുഡിൻ്റെ അകത്തുനിന്ന് ജസ്റ്റ് നമ്മുടെ ഷുഗർ ഒന്ന് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ, ഞാൻ പറയുന്നത് ആഡഡ് ഷുഗേഴ്സാണ്, നാച്ചുറൽ ഷുഗേഴ്സ് അല്ല. നമ്മൾ വിത്തൗട്ട് ചായ ശീലിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചോക്ലേറ്റ്സ് ഒക്കെ പരമാവധി ഒഴിവാക്കി, നമ്മൾ ബേക്കറി ഐറ്റംസ് ഒക്കെ പരമാവധി ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് ഇങ്ങനെ ക്രമാതീതമായിട്ട് കുറയുന്നത് കാണാൻ പറ്റും. നമുക്ക് ഉന്മേഷം കൂടും, നമുക്ക് ഒന്നുകൂടി നമ്മൾ എനർജറ്റിക് ആവും. ഇങ്ങനത്തെ മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് നേരം അരിഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒഴിവാക്കി രാവിലെ നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഒരു ഹെൽത്തി മീലാണ് മില്ലറ്റ്സ് എന്ന് പറയുന്ന ചെറുധാന്യങ്ങൾ. നമ്മൾ കൂടുതൽ പക്ഷികൾക്ക് കൊടുക്കുന്ന, ലവ് ബേർഡ്സിനെ നമ്മൾ കൊടുക്കുന്ന തിന, ചാമ തുടങ്ങിയിട്ടുള്ളതൊക്കെ നല്ല അടിപൊളി ഫുഡുകളാണ്. അപ്പോൾ ഈ മില്ലറ്റ്സ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മണിച്ചോളം, കമ്പം, റാഗിയൊക്കെ നല്ല ഹൈ ഫൈബർ കണ്ടന്റ് ഫുഡുകളാണ്. ഈ ഹൈ ഫൈബർ കണ്ടന്റ് ഫുഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് ദഹിക്കാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് കുറേ നേരത്തേക്ക് വിശപ്പ് അനുഭവപ്പെടില്ല. അതുമാത്രമല്ല നമുക്ക് കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫില്ലായിട്ടുള്ളൊരു ഫീലിംഗ് വരും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് ആണ് പ്രധാനമായിട്ട് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് എലമെൻറ്റ്സും കിട്ടും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫോസ്ഫറസ്, പൊട്ടാസ്യം, സിങ്ക്, അതുപോലെ അയൺ കണ്ടന്റ് ആയിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ ഫൈബർ കണ്ടന്റ് കൂടുതലായത് കൊണ്ട് തന്നെ നമ്മുടെ മോഷൻ സ്മൂത്ത് ആവും. നമ്മുടെ മലബന്ധം ഒഴിവാക്കി നമ്മുടെ മോഷൻ സ്മൂത്ത് ആവാൻ, നമ്മുടെ എനർജറ്റിക് ആവാനൊക്കെ ഇത് ഭയങ്കരധികം ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു മൂന്ന് മാസത്തിനൊക്കെ ശേഷം നമ്മൾ പൊതുവേ കുഞ്ഞുങ്ങൾക്ക് ഈ പറയുന്ന റാഗി കൊടുക്കാറുണ്ട്. റാഗിക്ക് ചില നാട്ടിൽ മുത്താറി എന്നും പഞ്ഞപ്പുല്ലെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് അത്രയും ഹെൽത്തി ഫുഡ് ആയതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നത്. എന്നാൽ ഈ ഹെൽത്തി ഫുഡ് നമ്മളാരും കഴിക്കാറില്ല എന്നതാണ് സത്യം. അപ്പോൾ നമ്മൾ ഈ രാവിലെ ഈ പറയുന്ന നമ്മുടെ ഈ കാർബോഹൈഡ്രേറ്റിന് പകരം, അരിഭക്ഷണത്തിന് പകരം നമുക്ക് ഈ പറയുന്ന ഇതിലേക്ക് സ്വിച്ച് ചെയ്യണം നല്ലതാണ്. ഇപ്പോൾ ഓട്സ് കഴിക്കാം, മിക്ക ആൾക്കാരും പറയാറുണ്ട് ഓട്സ് കഴിക്കാൻ നല്ലതാണ്. ഓട്സ് കാർബോഹൈഡ്രേറ്റ് ആണ്, എന്നാൽ അതിനകത്ത് ഇങ്ങനെ ഫൈബർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ മാറ്റുന്നത് വഴി നമുക്ക് ഗ്രാജുവലി നമ്മുടെ ബോഡി വെയിറ്റ് കുറയുന്നതും നമ്മുടെ ശരീരത്തിന് അതിനായിട്ടുള്ള ഗുണങ്ങളും ഒക്കെ കാണാൻ കഴിയും. ഒരു വെറുതെ ഒരു വെയിറ്റ് ലോസിനപ്പുറത്തേക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് എനർജറ്റിക് ആവാനോ നമുക്ക് ഒരുപാട് ഹാപ്പി ഫീലിംഗ് ഒക്കെ ഉണ്ടാകും, നമുക്ക് ഒരു ഇത്തരം ചേഞ്ചസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്കിനി രാവിലെ ഈ പറയുന്ന ഇതിലേക്ക് മാറിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ മില്ലറ്റ്സിലേക്ക് മാറി, അല്ലെങ്കിൽ നമ്മൾ ഈ boiled egg, egg white, protein, ചെറുപയർ മുളപ്പിച്ചത്, അതുപോലെ പീനട്ട് ബട്ടർ തുടങ്ങിയിട്ടുള്ള, പീനട്ട് ബട്ടർ ചില ആളുകൾക്ക് തടി ഉണ്ടാക്കാറുണ്ട്, അതൊരു പ്രോട്ടീൻ നിലക്കാണ് അത് പറഞ്ഞത്. ബനാന, വാഴപ്പഴം, ഇങ്ങനത്തെ അല്ലെങ്കിൽ നട്ട്സ്, ഈ പറയുന്ന ഫുഡൊക്കെ നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാറ്റുന്നത് വഴി നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ ഓവർ വെയിറ്റ് കുറക്കുന്നത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം, ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം ഒരു സ്മോൾ പ്ലേറ്റ് തിയറി എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മുടെ തടി കൂടാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ വളരെ ചെറിയ പാത്രം എടുത്തിട്ട് അതിനകത്താണ് നമ്മൾ ചോറ് നിറക്കുന്നതെങ്കിൽ നമുക്ക് വളരെ ചെറിയ മുകളിൽ ചോറ് നിറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് മാത്രം കഴിക്കുകയും നമുക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ ദഹിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെറിയ പാത്രം എടുക്കുമ്പോൾ നമ്മുടെ തടി കുറയാനുള്ള ചാൻസും കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പൊതുവെ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് നമ്മൾ ചോറ് കുറേ ഒഴിക്കും ഇടും, അതിനകത്തേക്ക് കുറച്ച് കറി ഒഴിക്കും, കുറച്ച് ഉപ്പേരി ഇടും. ഇത് നേരെ തിരിച്ചാക്കുക. നമ്മൾ ഒരു പ്ലേറ്റിൻ്റെ പകുതി ഭാഗം പച്ചക്കറിയിലേക്ക് മാറ്റി വെക്കുക. നമുക്ക് കഴിക്കാൻ പറ്റുന്ന എല്ലാത്തരം പച്ചക്കറി നമുക്ക് കഴിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ചീര, അതുപോലെയുള്ള മുരിങ്ങയില, അതുപോലെ ബ്രക്കോളി പോലത്തെ പച്ചക്കറികൾ, ലെറ്റ്യൂസൊക്കെ പോലത്തെ പച്ചക്കറികൾ. എന്നിട്ട് ബാക്കി വരുന്ന പകുതി കാർബോഹൈഡ്രേറ്റ് ചോറിനും, പിന്നെ ബാക്കി വരുന്നത് നമുക്ക് ബാക്കിയുള്ള മറ്റ് സാധനങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കഴിക്കുന്ന സ്പ്രൗട്ട്, മുളപ്പിച്ച കടലകൾ, അതുപോലെ ഫ്രൂട്ട്സ്, ഇതൊക്കെ നമുക്ക് ഉച്ചയ്ക്ക് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന ഒരു ഡയറ്റ് പ്ലാനാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന വഴി നമുക്ക് ഗ്രാജുവലായിട്ട് നമ്മുടെ തടി കുറയ്ക്കാനും ശരീരത്തിനകത്തുള്ള ചീത്ത ഫാറ്റുകളെ എൽ ഡി എൽ എന്ന് പറയുന്ന വി എൽ ഡി എൽ എന്നൊക്കെ പറയുന്ന ലോ ഡെൻസിറ്റി ലിപ്പിഡ്സിനെ, ട്രൈഗ്ലിസറൈഡ്സിനെ ഒക്കെ ഒഴിവാക്കാനും ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ നമുക്ക് രാത്രി രാത്രി മിക്ക ആളുകളും ചപ്പാത്തി കഴിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ചപ്പാത്തിയിലേക്ക് മാറാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞാൽ തടി കൂടില്ല അല്ലെങ്കിൽ ഷുഗർ കൂടില്ല എന്നൊരു ഒരു കാര്യമായിരിക്കും. യഥാർത്ഥത്തിൽ ചപ്പാത്തി എന്ന് പറയുന്നതും ഒരു കാർബോഹൈഡ്രേറ്റ് ആണ്. നമ്മൾ അരിഭക്ഷണം കഴിക്കുമ്പോൾ ഒപ്പം തന്നെ നമ്മൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ചപ്പാത്തി ഒരു കഷ്ണം കടിച്ച് ചവച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്തൊരു മധുരം ഫീൽ ചെയ്യാൻ പറ്റും. ഈ ചപ്പാത്തി എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. പക്ഷേ എന്നിട്ട് മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്ലേറ്റ് ചോറ് തിന്നുന്ന അത്ര നമുക്ക് ചപ്പാത്തി കഴിക്കേണ്ടി വരില്ല. ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു ഫീൽ, ഒരു ഫുൾ ഫീൽ കിട്ടും, വയറ് നിറഞ്ഞ ഒരു ഫീൽ കിട്ടും. അപ്പോൾ താരതമ്യേന ചപ്പാത്തി കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ചപ്പാത്തിയിലേക്ക് മാറാൻ പൊതുവെ ആളുകൾ പറയുന്നത്. എന്നാൽ ശരിക്കും നടക്കുന്നത് എന്താ, ചോറ് മാറ്റി ചപ്പാത്തിയാക്കാൻ പറയുമ്പോൾ നമ്മൾ പരിധിയിൽ കൂടുതൽ ഒരു നാലോ അഞ്ചോ ചപ്പാത്തി കഴിക്കുന്ന, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു പക്ഷേ പൊരിച്ച ചിക്കനും അതുപോലത്തെ ഫുഡൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് ശരിക്കും ഒരു വിരോധാഭാസമാണ്. നമ്മൾ ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ രണ്ടോ പരമാവധി മൂന്ന് ചപ്പാത്തി ഒതുക്കിക്കൊണ്ട് നമ്മുടെ ഡയറ്റ് പ്രോപ്പറാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ തടി കുറക്കുന്ന നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ ചില ആളുകൾ തടി കൂടുമ്പോൾ തന്നെ അമിതമായിട്ടൊരു ഒരുപാട് നെർവസായി തടി കൂടി പൊണ്ണത്തടിയായി എന്നൊക്കെ പറഞ്ഞ് അവർ ഭക്ഷണം കഴിക്കാതെ ഫാസ്റ്റിംഗ് എടുക്കുന്ന ഒരു രീതിയാണ്. ശരിക്കും അത് ഒരു നല്ല രീതിയല്ല. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് നമ്മൾ തടി കുറയ്ക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്ന വഴി നമുക്ക് ഈ പറയുന്ന അമിതമായിട്ടുള്ള വണ്ണം നമുക്ക് കുറക്കാൻ കഴിയും. ഇപ്പോൾ നേരത്തെ ഈ പറഞ്ഞ പോലെ ഇൻ്റർമീഡിയറ്റ് അല്ല രാവിലെ കഴിക്കുന്ന മില്ലറ്റ്സിലൂടെ, അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ വെജിറ്റബിൾസ് കൂടുതലാക്കുന്നതിലൂടെ, രാത്രി സാലഡ് ആക്കുന്നതിലൂടെ, അല്ലെങ്കിൽ ചപ്പാത്തി ആക്കുന്നതിലൂടെ നമുക്ക് ഈ പറയുന്ന വെയിറ്റ് കുറക്കാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഫുൾ മൈൻഡ് ഈ പറയുന്ന കഴിക്കുന്നതിനകത്ത് വേണം എന്നുള്ള സംഗതിയാണ്. ഇപ്പോൾ മിക്ക ആളുകളും ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക മൊബൈൽ ഫോൺ ഓണാക്കിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും വീഡിയോയുടെ ടി വിയുടെ മുന്നിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്കൊരു കോൺസെൻട്രേഷൻ ഈ പറയുന്ന ഇതിനകത്ത് പ്രോപ്പറായിട്ട് ചെന്നോളണമെന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമ കാണുകയാണ്, അതിൻ്റെ ഒരു ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു നല്ല നെർവസ് ആയിട്ടുള്ളൊരു ഭാഗമാണ് നമ്മൾ കാണുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇപ്പോൾ ഉദാഹരണത്തിന് നല്ലൊരു ഇമോഷണൽ രംഗമാണ് കാണുന്നതെങ്കിൽ നമ്മളും ആ അതിൽ ഇൻവോൾവ് ആവുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഒരു സാഡ് ഫീൽ വരും. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് ദഹിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ വളരെ സമയമെടുത്തുകൊണ്ട് ചവച്ചരച്ചുകൊണ്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഈ പറയുന്ന ഫുഡിൻ്റെ അകത്ത് ഉമിനീര് കലരാനും അത് പെട്ടെന്ന് ദഹിക്കാനത് കാരണമാവും. അപ്പോൾ നമ്മൾ വാരി വലിച്ച് കഴിക്കുമ്പോൾ പ്രോപ്പറായിട്ട് ശ്രദ്ധ കൊടുക്കാതെ കഴിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും അത് പ്രോപ്പറായിട്ട് ദഹിക്കാത്ത പ്രശ്നങ്ങളും നമുക്ക് ഒരുപാട് കഴിക്കേണ്ടതൊക്കെ ആയിട്ട് വരിക. നമ്മൾ സമയമെടുത്തുകൊണ്ട് സാവകാശം ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഉമിനീര് മിക്സ് ആവാനും പെട്ടെന്ന് ദഹിക്കാനും നമുക്ക് ആവശ്യത്തിന് മാത്രം കഴിക്കാനുള്ള പാകത്തിൽ അതായിത്തീരും. അപ്പോൾ നമുക്ക് ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സാധാ ഭക്ഷണം തന്നെ കഴിച്ചുകൊണ്ട് നമുക്ക് തടി കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യം. ഇനി ചില ആളുകൾക്ക് ഈ ഫുഡ് കൺട്രോളിനോടൊപ്പം തന്നെ അവർക്ക് ചിലപ്പോൾ എക്സസൈസുകൾ ചെയ്യേണ്ടി വരും. അത് നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ശരീരത്തിന് വിശ്രമം കൊടുക്കുന്നതിനൊപ്പം തന്നെ ശരീരത്തിന് ചെറുതായിട്ടുള്ള ചലനങ്ങളും അനിവാര്യമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ തീരെ ഒരു ചലിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് എനർജി ഉണ്ടാവും. ഈ എനർജി നമുക്കൊരു വഴിക്ക് കൂടെ ചിലവാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഈ എനർജിയുടെ എമൗണ്ട് കൂടി അത് മെല്ലെ ഫാറ്റായിട്ട് മാറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് ഇപ്പോൾ പണ്ടത്തെ ആളുകൾ നമ്മൾ പറയാറുണ്ട് അവർ ഒരുപാട് ചോറ് കഴിക്കുന്ന ആളുകളാണ്, അവർക്ക് തടി ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളതൊക്കെ. പക്ഷേ അവർക്ക് അതിനനുസരിച്ച് പ്രോപ്പറുള്ള വർക്ക് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ പാടത്തും പറമ്പത്തൊക്കെ നന്നായിട്ട് പണിയെടുക്കുന്ന ആളുകൾ ആളുകളായിരുന്നു. നമ്മളിപ്പോൾ ചെയ്യുന്ന എന്താ, ഇതേ സിസ്റ്റം ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ മിക്ക ആളുകളും ഓഫീസ് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഇനി അങ്ങനെ അരിഭക്ഷണം നിർബന്ധമായിട്ടും കഴിക്കുന്ന ആളുകൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ പക്ഷെ അവർക്ക് പൊണ്ണത്തടി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിനനുസരിച്ചിട്ടുള്ള അത് ബേൺ ചെയ്യാനുള്ള ഫാറ്റ് ബേൺ ചെയ്യാനുള്ള എക്സസൈസ് നമ്മുടെ ഭാഗത്ത് ഉണ്ടാ ഇനിഷ്യേറ്റ് ഉണ്ടാവേണ്ടതുണ്ട്. ഏറ്റവും ബെസ്റ്റായിട്ട് തടി കുറക്കാൻ പറ്റുന്ന എക്സസൈസുകളാണ് സ്വിമ്മിങ്, ജോഗിങ്, അതുപോലെയുള്ള സ്കിപ്പ് റോപ്പ് പോലത്തെ പള്ളിച്ചാട്ടങ്ങൾ, ഇങ്ങനത്തെ സ്ട്രെച്ചിങ് എക്സസൈസുകൾ, എയറോബിക്സ്, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. ചില ആളുകൾക്ക് ഇപ്പോൾ റീസെൻ്റായിട്ട് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഒരു ടെക്നിക്കാണ് എച്ച് ഐ ഐ ടി എന്ന് പറയുന്ന ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു പത്ത് സെക്കൻഡ് നന്നായിട്ട് ഓടി, ഒരു നാൽപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുത്ത് ബോഡി റിലാക്സ് ആക്കി, പിന്നെയും ഒരു പത്ത് സെക്കൻഡ് നല്ല ഒരു ഹെവി ആയിട്ട് ഓടി, ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഇൻറ്റൻസിറ്റി കൂട്ടി ഇൻ്റർവെൽ എടുത്തുകൊണ്ട് ചെയ്യുന്ന ട്രെയിനിങ്. ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇത്തരം എക്സസൈസ് ചെയ്യുന്നതൊക്കെ നമ്മുടെ തടി നന്നായിട്ട് കുറക്കാൻ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സസൈസുകളാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ചില ആളുകൾക്ക് ഇഷ്ടം മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും, കളരി കരാട്ടൊക്കെ പോലത്തെ മാർഷൽ ആർട്സോ അതല്ലെങ്കിൽ ഡാൻസ് പോലത്തെ ഒരു ആർട്ട് ഫോമുകളോ സൂംബ പോലത്തെ ഇത് സൈക്ലിംഗ്, ജിംനാസ്റ്റിക് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഈ പറയുന്ന എക്സസൈസുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് അധികം സ്ട്രെയിൻ കൊടുക്കാത്ത എന്ന നല്ല റിസൾട്ട് തരുന്ന എക്സസൈസുകളാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി നമ്മുടെ ശരീരത്തിനകത്തുള്ള ഫാറ്റ് ബേൺ ആവും, ശരീരം ഈ ഊർജ്ജം ഈ കൊഴുപ്പ് കത്തിച്ചുകൊണ്ട് എടുക്കും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അധികം എക്സസൈസ് സ്ട്രെസ്സ് കൊടുക്കാതെ അധികം ഭക്ഷണം കൺട്രോൾ ചെയ്ത് തന്നെ നമുക്ക് ഈ പറയുന്ന തടി കുറയ്ക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും നമുക്കത് കാരണമാവും. ഇതിനൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തടി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. സ്ട്രോക്ക് വരാനും ഹാർട്ടിൻ്റെ അകത്ത് ബ്ലോക്ക് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന കൊഴുപ്പൊക്കെ അലിഞ്ഞു പോകാനും അതുപോലെ നമ്മൾ ഒന്നും കൂടി ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ സൂംബ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു സൈക്ലിംഗ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും. ഹാർട്ട് ബീറ്റ് കൂടുന്ന അർത്ഥം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഓക്സിജൻ്റെ ഡിമാൻഡ് കൂടുന്നതാണ്. അങ്ങനെ ഓക്സിജൻ ഡിമാൻഡ് കൂടുമ്പോൾ ബ്ലഡ് സപ്ലൈ കൂടും. ബ്ലഡ് സപ്ലൈ കൂടുമ്പോൾ ശരീരത്തിന് എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് എത്തും. അപ്പോൾ നമ്മുടെ എല്ലാ കോശങ്ങൾക്കും രക്തം എത്തുന്ന വഴി കോശങ്ങളൊക്കെ ആക്റ്റീവ് ആവുകയും നമ്മുടെ കാർഡിയക് ഹെൽത്ത്, ഹാർട്ടിൻ്റെ ആരോഗ്യം കൂടും, നമ്മൾ എനർജറ്റിക് ആവും, നമുക്ക് ഈ പറയുന്ന ഹാർട്ട് അറ്റാക്ക് വരാൻ ചാൻസ് കുറയും, നമുക്കൊന്നും കൂടെ ആയുസ് നീട്ടി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് ഈ പറയുന്നതൊക്കെ നേടിയെടുക്കാൻ പറ്റും.
ഇനി നമ്മൾ പ്രോ മറ്റ് കാണുന്ന മറ്റൊരു സംഗതിയാണ് ഒരുപാട് വലിയൊരു വലിയ രീതിയിലുള്ള വെയിറ്റ് ലോസ്. ചെറിയൊരു സമയം കൊണ്ട് നമ്മൾ ഒരുപാട് വെയിറ്റ് കുറക്കും. ശരിക്കും അത് ചെയ്യുന്നത് ശ- ശരീരത്തിന് നല്ലതല്ല. നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രോപ്പറായിട്ട് ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് ഒരു മാസം ഒരു നാല് മുതൽ അഞ്ച് അഞ്ച് ആറ് കിലോ ഒക്കെ കുറക്കുന്ന രീതിയാണ് അഭികാമ്യം. ഒറ്റയടിക്ക് നമ്മൾ ഈ വ- വളരെ ബൾക്കായിട്ട് രീതിയിൽ ഇത് കുറക്കുകയാണെങ്കിൽ അത് നമ്മുടെ മെറ്റബോളിസത്തിനെ താറുമാറാക്കാനും അത് മറ്റ് ഒരുപാട് ഓർഗൻ ഫെയിലിയറൊക്കെ പോലത്തെ അവയവങ്ങൾ നശിക്കാനൊക്കെ അത് കാരണമായേക്കാം. നമ്മുടെ ശരീരത്തിനെ നമ്മൾ തടി കുറക്കുന്ന രീതിയിലേക്ക് പാകപ്പെടുത്തി ഭക്ഷണം കൺട്രോൾ ചെയ്ത് നന്ന കുറച്ചൊക്കെ ഒറ്റയടിക്ക് നമ്മൾ ഹാർഡ് എക്സസൈസിലേക്ക് പോവാതെ എയറോബിക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ മെല്ലെ നമ്മൾ ശരീരത്തിൻ്റെ ഡിമാ ഓക്സിജൻ്റെ ഡിമാൻഡ് കൂട്ടിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ പൊതുവെ കാണുന്നുണ്ട് ഈ ചെറുപ്പക്കാരൊക്കെ കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഗതി, ടർഫിലൊക്കെ കളിക്കാൻ പോകുന്നിടത്തൊക്കെ. അപ്പോൾ അതിൻ്റെ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പ്രോപ്പറായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യാതെ പെട്ടെന്ന് തന്നെ കളിക്കാൻ ഇറങ്ങുമ്പോൾ ശരീരത്തിൻ്റെ അകത്ത് ഇതേപോലത്തുള്ള ഓക്സിജൻ്റെ ഡിമാൻഡ് കൂടും. അത് മീറ്റ് ചിലപ്പോൾ ശരീരത്തിന് പറ്റിക്കോണമെന്നുണ്ടാവില്ല. അപ്പോൾ ഭക്ഷണം കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്ന വഴി, ലൈറ്റായിട്ട് എക്സസൈസൊക്കെ ചെയ്യുന്ന വഴി നമുക്ക് ഈ പറയുന്ന തടി ഗ്രാജുവലായിട്ട് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പ്രോപ്പറായിട്ടൊരു മൂന്നോ നാലോ മാസമൊക്കെ ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നിസ്സാരമായിട്ടുള്ള സംഗതികളാണ്. ഈ പറയുന്ന ഡയറ്റ് ചേഞ്ച് വരുത്തുന്നതിലൂടെ, മധുരം കുറക്കുന്നതിലൂടെ, പ്രോപ്പർ ഉറങ്ങുന്നതിലൂടെ, നന്നായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ, ഈ പറയുന്ന എക്സസൈസ് ഒക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് വെയിറ്റ് മെല്ലെ മെല്ലെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം ഹെൽത്തി ആയിരിക്കും ചെയ്യും. നമുക്ക് പിന്നെ മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാവും ചെയ്യില്ല. ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ ഇത്തരം സംഗതിയുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാം, കമൻറ്റിൽ അറിയിക്കാം. മറ്റൊരു നമുക്ക് വീണ്ടും കാണാം. Thank you.